Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിൽ പറ്റുന്ന ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me. നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഷോൾ നൈറ്റിയാണ് കാണിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റ് വരുന്ന ഷോൾ നൈറ്റിയാണ്. ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് നമ്മൾ പല പല പ്രിൻറ്റിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. നടുവശത്ത് കൂടെ അതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്കിത് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. ഇതിൻ്റെ എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. ഫ്രീ സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ ഒരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളി മെറ്റീരിയലാണ്. അതുപോലെ തന്നെ നല്ലൊരു അടിപൊളി പ്രിൻറ്റിലുമാണ് കേട്ടോ വന്നിട്ട്. നല്ല നല്ല കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. നമ്മളിൽ ഷോൾ നൈറ്റി ആയാലും കഫ്താൻ നൈറ്റി ആയാലും എംബ്രോയ്ഡറി നൈറ്റി ആയാലും മോഡൽ നൈറ്റി ആയാലും അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റി ആയാലും പല പല മോഡലിൽ പല പല ഡിസൈനിലും പല പല അടിപൊളി പ്രിൻറ്റിലും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാം. അപ്പോൾ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. സിപ്പ് ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. നടുവശത്ത് ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. സൈഡിൽ കൂടെ അതുപോലെ ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ സ്ലീവ് ചെയ്തിട്ടുണ്ട്. ഇത്രയും സ്ലീവ് വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. ഷോൾ വന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ അല്ലേ, നല്ല തലയിലൊക്കെ ഇട്ടാൻ നിൽക്കുന്ന രീതിയിലുള്ള നല്ല വലിയ ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ഒരു പ്രിൻറ്റ് വന്നിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി ഭാഗം അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഷോളും കാണാൻ. ഈ ഒരു ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ നല്ല അടിപൊളി പ്രിൻറ്റ് വന്നിട്ട് ബാക്കി ഭാഗം അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് ഇങ്ങനെയാണ്. അപ്പോൾ ഇനി ഇതുവരെ കാണിച്ച എല്ലാ മോഡലും എല്ലാ കളേഴ്സിലും ഒന്ന് ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാം. ഇങ്ങനെ നമ്മൾ കാണിക്കുന്ന എല്ലാ കളേഴ്സിലും എങ്ങനെയുണ്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. കാരണം എല്ലാ കളേഴ്സും നല്ല ഭംഗിയുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു പ്രിൻറ്റിലുമാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലുമാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിനിടയിൽ ഒരു കമൻറ്റിനെ കുറിച്ചൊന്ന് പറയാമേ. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ നമുക്ക് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്ന ഒരു കമൻറ്റാണ്, നീ മുസ്ലിമാണോ, നിനക്കൊരു പൊട്ടിൻ്റെ കുറവുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടോ. അതിനെനിക്ക് പ്രത്യേകിച്ച് റിപ്ലൈ ഒന്നും തരാനില്ല. ഞാൻ മുസ്ലിംസ് ആണോ ഞാൻ ഹിന്ദുസ് ആണോ, എൻ്റെ മതം എൻ്റെ വിശ്വാസം അതെൻ്റെ മനസ്സിലാണുള്ളത്. അപ്പോൾ ഞാൻ മുസ്ലിംസ് ആണോ ഹിന്ദുസ് ആണോ എന്നൊക്കെ തീരുമാനിക്കാൻ നിങ്ങളല്ലല്ലോ. അതൊക്കെ തീരുമാനിക്കാൻ ഒരാൾ മുകളിലുണ്ടല്ലോ, അങ്ങേര് തീരുമാനിക്കട്ടെ. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇപ്പോൾ trending ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇങ്ങനെ നല്ല അടിപൊളി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. വീനെക്ക് ചെയ്തിട്ട് ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും അതുപോലെ തന്നെ ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിട്ട് ഹാഫ് സ്ലീവാണ് വന്നിട്ടുള്ളത്. അടിവശം ഇതുപോലെ ഇങ്ങനെ ഫ്രില്ല് വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഏകദേശം അമ്പത്തിരണ്ട് അമ്പത്തിനാല് സൈസായിട്ട് ഇത് വന്നിട്ടുള്ളൂ. ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. ഫ്രോക്ക് നൈറ്റ് വന്നിട്ട് അമ്പത്തിരണ്ട് അമ്പത്തിനാല് സൈസേ നമുക്ക് വരുന്നുള്ളൂ. ഫ്രീ സൈസിലും വരുന്നുണ്ട്. അതുപോലെ ഡബിൾ എക്സിലായിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കിതൊരു ലെഗിങ്സ് ഒക്കെ ഉപയോഗിച്ച് നമുക്കൊന്ന് പുറത്ത് പോകാനൊക്കെ യൂസ് ആക്കാൻ പറ്റും. ഹാഫ് സ്ലീവ് വരുന്നുള്ളൂ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ ഒരു ലേസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മോഡൽ വെച്ചിട്ട് മെറ്റീരിയൽ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് നമുക്കിത് പ്രിൻറ്റഡ് ചേഞ്ച് ആയിട്ട് ഒരുപാട് ഒരുപാട് പ്രിൻറ്റിൽ വന്നിട്ട് കേട്ടോ. നമ്മൾ ഒരു പ്രിൻറ്റിൻ്റെ മാത്രമാണ് ഇപ്പോൾ വീഡിയോ ചെയ്യണുള്ളൂ. അപ്പോൾ ഒരുപാട് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്.
ഇതിനിങ്ങനെ നടുവശത്ത് ഇതുപോലെ ഇങ്ങനെ ബെൽറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്കിതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കെട്ടാൻ പറ്റും. അപ്പോൾ നമുക്ക് ലെഗിൻസ് ഒക്കെ ഉപയോഗിച്ച് നമുക്ക് അത്യാവശ്യം പുറത്ത് പോകാനും അതുപോലെ തന്നെ വീട്ടിൽ യൂസ് ആക്കാനും ഒക്കെ നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ നമുക്ക് ഷോപ്പിലായാലും ഓൺലൈനായിട്ടും നന്നായിട്ട് മൂവിങ് ഉള്ളൊരു മോഡലും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ എല്ലാ കളേഴ്സും ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.